അടുത്തതായി പ്രിയപ്പെട്ട Sreejith sir, A D G P, ഒരു പഴയ വയലാർ ഗാനം പാടുന്നു. അതിൻ്റെ സംഗീതം R K Shekhar, A R Rahman അദ്ദേഹത്തിൻ്റെ അച്ഛനാണ്. ചൊട്ട മുതൽ ചുടല വരെ എന്ന ഗാനമാണ്. നല്ലൊരു കയ്യടിയോടെ നമുക്ക് സാറിനെ സ്വാഗതം ചെയ്യാം.
ചൊട്ട മുതൽ ചുടലവരെ ചുമടും താങ്ങി ദുഃഖത്തിൻ കണ്ണീർ പന്തലിൽ നിൽക്കുന്നവരെ നിൽക്കുന്നവരെ ഈ രാത്രിയിലുണ്ടു വെളുത്തു കിഴക്കുണരുമ്പോ ഈ നാട്ടിയ കഴുകുമരങ്ങൾ കാണും നിങ്ങൾ, കാണും നിങ്ങൾ. ചൊട്ട മുതൽ ചുടലവരെ ചുമടും താങ്ങി ദുഃഖത്തിൻ കണ്ണീർ പന്തലിൽ നിൽക്കുന്നവരെ നിൽക്കുന്നവരെ. കാലൻ കോഴികൾ കൂകി കഴുകൻ ചുറ്റി നടന്നു, അറബിക്കടലല ഞെട്ടിയുണർന്നു, ഗിരികൂടങ്ങൾ ഞടുങ്ങി, തുടിച്ചു തൂക്കുമരക്കയർ നിന്നു, മരണം കയറിയിറങ്ങി, മരണം കയറിയിറങ്ങി. ചുട്ട മുതൽ ചുടലവരെ ചുമടും താങ്ങി ദുഃഖത്തിൻ കണ്ണീർ പന്തലിൽ നിൽക്കുന്നവരെ നിൽക്കുന്നവരെ.
പിറന്ന നാടിനു വേണ്ടി പൊരുതി മരിച്ചവരിവിടെ, സ്വന്തം ചോരയിലെഴുതിയ ജീവിത മന്ത്രം കേൾക്കൂ നിങ്ങൾ. സ്വർഗത്തെക്കാൾ വലുതാണി ജന്മഭൂമി. ചൊട്ട മുതൽ ചുടലവരെ ചുമടും താങ്ങി ദുഃഖത്തിൻ കണ്ണീർ പന്തലിൽ നിൽക്കുന്നവരെ നിൽക്കുന്നവരെ. ഈ രാത്രിയിരുണ്ടു വെളുത്തു കിഴക്കുണരുമ്പോ ഈ നാട്ടിയ കഴുകുമരങ്ങൾ കാണും നിങ്ങൾ, കാണും നിങ്ങൾ. ചൊട്ട മുതൽ ചുടലവരെ ചുമടും താങ്ങി ദുഃഖത്തിൻ കണ്ണീർ പന്തലിൽ നിൽക്കുന്നവരെ നിൽക്കുന്നവരെ. Thank you, thank you, thank you.
Hello hello, നല്ല കയ്യടിയോട് കൊടുത്തേ. സാധാരണ പോലീസുകാർ നമ്മളെ പാടാൻ സമ്മതിക്കാറില്ല, തുള്ളാനും സമ്മതിക്കാറില്ല. പക്ഷേ അതൊക്കെ വ്യത്യസ്തമാണ്. അദ്ദേഹത്തിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പോലീസായില്ലെങ്കിൽ കൃത്യമായ കലാകാരനാണ്, പാട്ടുകാരനാകേണ്ട ആളാണ്. അല്ലെങ്കിൽ ഏത് അടിപൊളി വരുന്നുണ്ട് തീർച്ചയായും. എന്തോ അടിപൊളിയായിട്ടുണ്ട്. Thank you sir, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
Thank you, thank you, thank you.
പഠിപ്പിക്കുന്ന എനിക്കും അതിന് അഭിമാനമാണ് തീർച്ചയായിട്ടും. അദ്ദേഹത്തിൻ്റെ എന്താ പറഞ്ഞ സമയം കണ്ടെത്തി വരുന്നു എന്നുള്ളതാണ്. കൃത്യമായിട്ട് നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. എ ഡി ജി പി ആയി ഇദ്ദേഹം, ഞാൻ എറണാകുളത്ത്, എനിക്ക് ദുബായിൽ പോകണമായിരുന്നു, എറണാകുളത്ത് പോയിട്ട് ഞാൻ താമസിക്കുന്നത് ചെറിയ ഒരു ഹോട്ടലിൽ, അവിടെ വന്നിട്ട് എൻ്റെ കാലിൽ പാദ നമസ്കാരം ഒരു മിനിറ്റ് കേരളത്തിൻ്റെ എ ഡി ജി പി ഇങ്ങനെ കിടന്നു. കാരണം ഇന്നത്തെ ഇന്നത്തെ പിള്ളേരൊക്കെ മുട്ടയിൽ തൊട്ടച്ചു പോകും, ഇങ്ങനെ മുട്ടയിൽ ഇങ്ങനെ അനുഗ്രഹം വാങ്ങിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല അനുഗ്രഹം കിട്ടുന്നത്. തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും ആദ്യ ഗുരുവിനെ ഗുരു ഗുരുവിനെ വണങ്ങുക, ഗുരുവിനെ നമസ്കരിക്കുക, അതാ അവിടെയാണ് ഗുരുത്വം. തീർച്ചയായിട്ടും അടുത്ത അടുത്തതായി his highness Abdulla എന്ന ചിത്രത്തിലെ തൂബടി മാഷ അള്ള എന്ന ഗാനം പിന്നെ പറയാം. ഇതിനെ അല്ല, ആ പാട്ടാണ് പാടാൻ പോണത്. തൂ ബടി മാഷ അല്ലാ കഹേ അബ്ദുള്ള, പ്രമദവനത്തിലെ അത് അതിൻ്റെ അതിനോട് ചേർന്നുള്ള പാട്ട് പറഞ്ഞു സാർ.
ഇത്രയും എന്താ പറയുക, എന്നോട് സ്നേഹമുള്ളൊരു ഗുരുവിനെ കിട്ടിയത് എൻ്റെ ഒരു ഭാഗ്യമാണ്. പിന്നെ ഈ കമന്ന് കിടന്ന ഒരു മിനിറ്റ് എന്നൊക്കെ പറഞ്ഞു. എന്താ കാര്യം എന്ന് വെച്ചാൽ എ ഡി ജി പി ആയതുകൊണ്ട് പാട്ടൊന്നും വരത്തില്ല, അതിന് ഗുരുത്വം ഉണ്ടായാലേ വരും. റാങ്ക് നോക്കി പാട്ട് വരുമായിരുന്നെങ്കിൽ ഞങ്ങളെല്ലാം വലിയ പാട്ടുകാരായിരുന്നു. അങ്ങനെ വരുന്നില്ല. സംഗീതം നല്ല കഷ്ടപ്പെട്ടാൽ തന്നെ വരുള്ളൂ. അപ്പം പാടുന്നവർക്കറിയാം, പാട്ട് ആസ്വദിക്കുന്നവർക്കറിയാം. ഞാൻ ഈ പാടാൻ പോകുന്ന പാട്ടിനെ കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു രാഗത്തിലാണ് ഈ പാട്ട് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഗൗരി മനോഹരി എന്നാണ് ഈ രാഗത്തിൻ്റെ പേര്. ഇരുപത്തിമൂന്നാമത്തെ മേളകർത്ത രാഗം ഗൗരി മനോഹരി. ഈ ഗൗരി മനോഹരിയുടെ പ്രത്യേകത എന്താണെന്ന് ഈ ഈ സദസ്സിൽ, വയലാറിൻ്റെ പേരിലുള്ള ഈ സദസ്സിൽ ഞാൻ പറഞ്ഞില്ലെങ്കിൽ അത് തെറ്റായി പോകുന്നുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിന് അനുവാദം മേടിച്ചുകൊണ്ട് ഞാൻ പറയുന്നത്. നമ്മുടെ ഈ ഈ രാഗത്തിൻ്റെ ഐതിഹ്യം എന്താണെന്ന് പറഞ്ഞാൽ, കാമാരിയായ ശിവൻ, കാമനെ ചുട്ടുകൊന്ന ശിവൻ പിണങ്ങിപ്പോവാണ്. ആ കാമനെ ചുട്ടുകൊന്ന ശിവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി പാർവതി പല രീതിയിലുള്ള പാട്ടുകൾ ആലപിക്കുന്നു, സ്തുതിക്കുന്നു. എന്നാൽ ഈ രാഗത്തിൽ പാടി സ്തുതിച്ചപ്പോഴാണ് ഭഗവാൻ കണ്ണു തുറന്ന് പാർവതിയെ കണ്ട് ഗൗരി മനോഹരി എന്ന് പറഞ്ഞത് എന്നാണ് അതിൻ്റെ ഐതിഹ്യം. ഇപ്പം ഈ രാഗത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗൗരി മനോഹരി എന്ന് പറയുന്ന ഈ രാഗത്തിൽ നമ്മൾ ഒരുപാട് പഴയ പാട്ടുകളുണ്ട്. ഗാനം എന്ന് പറഞ്ഞ സിനിമയിലെ ഒരു പദം അവതരിപ്പിച്ചിട്ടുണ്ട്, സഖിയാരമിത വനമാലിന. ഇത് ഗൗരി മനോഹരിയാണ്. സഖിയാരമിത വനമാലിന. ഇങ്ങനെ ഒരു വലിയ ഹിന്ദു ഐതിഹ്യത്തിനെ അധികരിച്ചുള്ള ഈ രാഗത്തിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുന്നത് മുസ്ലിം ഗാനങ്ങളാണ്. നമ്മുടെ മതേതരത്വത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീകമായി ഈ രാഗവും ഇതിനനുസരിച്ചുള്ള ഗാനങ്ങളും നിലകൊള്ളുന്നു. ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഏറ്റവും അവസാനം ഏറ്റവും ഹിറ്റായിട്ടുള്ള പാട്ട് തുടങ്ങുന്നത് പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീം അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. ഇത് ഗൗരി മനോഹരിയാണ്. ഇനി സ്വർണമീനിൻ്റെ സ്വർണമീനിൻ്റെ ചേലൊത്ത കണ്ണാളെ എൻ്റെ രോമാഞ്ചമായി മുന്നിൽ വാ, സ്വർണമീനിൻ്റെ ചേലൊത്ത കണ്ണാളെ. ഖവാലി, ഈ ഖവാലി കേരളത്തിൽ മലയാളത്തിൻ്റെ പാട്ടാക്കി മാറ്റിയത് ഗൗരി മനോഹരി രാഗത്തിലാണ്. ഇനിയും കഴിഞ്ഞില്ല. പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ, പഞ്ചസാര വാക്കുകൊണ്ടൻ നെഞ്ച് തളരനു പെണ്ണേ. ഇനിയുണ്ട് ഓർമ്മകളെ കൈവള ചാർത്തി. ഈ ശൃംഖലയിലുള്ള അടുത്ത എന്താ പറയുക, ലിബറൽ സൂഫിസത്തിൻ്റെ ചുവയുള്ള, സൂഫി സംഗീതത്തിൻ്റെ ചുവയുള്ള ഒരു ഗാനമാണ് എനിക്ക് ഞാനടുത്ത് ആലപിക്കാൻ പോകുന്നത്. അതും ഈ രാഗത്തിലാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും സമത്വഭാവം ഉണ്ടാക്കിയത് ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, സാംസ്കാരിക അടിത്തറ സമത്വഭാവത്തിലുള്ള കേരളത്തിൻ്റെ തീവ്രമായ ലിബറൽ ചിന്താഗതിയുള്ള സോഷ്യലിസ്റ്റ് ചിന്താഗതിയുള്ള കേരളത്തിൻ്റെ സാംസ്കാരിക അടിത്തറ പാകിയ ഒരു മഹാനുഭാവൻ്റെ പേരുള്ള വേദിയിൽ നിന്ന് ഞാൻ പറയുന്നു, മതേതരത്തിൻ്റെ പ്രതീകമായ ഈ രാഗവും ഈ രാഗത്തിലെ സൃഷ്ടികളും എല്ലാവരും ശ്രദ്ധിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എടുത്ത് എടുത്ത് പറയാൻ കാര്യം. ഇനി ഞാൻ പാട്ടിലേക്ക് കടക്കട്ടെ, ഗുരുവിൻ്റെ അനുമതിയോടുകൂടി. खुदा से आज मेरी कभी ये रात न गुजरे, मोहब्बत का हर एक लम्हा, हाँ मोहब्बत का हर एक लम्हा तेरी बाहों में अब गुजरे। तू बड़ी माशा अल्लाह का है अब्दुल्ला, तेरा जलवा सुभान अल्लाह, कभी शबनम कभी शोला। मैं मजनू तू है मेरी लैला, दे दे दिल का प्यारा नजराना। तू बड़ी माशा अल्लाह का है अब्दुल्ला, तेरा जलवा सुभान अल्लाह, कभी शबनम कभी शोला। मैं मजनू तू है मेरी लैला, दे दे दिल का प्यारा नजराना। हम है तेरे आशिक किस बात का शर्माना,
किस बात का शर्माना,
तू सीने से लगा लेना चलेगा बहाना,
ना चले बहाना।
हुस्न लाजवाब है,
हुस्न लाजवाब है,
खुली हुई किताब है,
खुली हुई किताब है।
पर्दा सरकाना वो जलवा दिखलाना हम नहीं बेगाने माने या ना माने, हम तेरे दीवाने। तू बड़ी माशाअल्लाह का है अब्दुल्ला, तेरा जलवा सुभान अल्लाह, कभी शबनम कभी शोला। मैं मजनू तू है मेरी लैला, दे दे दिल का प्यारा नजराना। शाम जवानी का तू होठों से पिला दे पिला दे। रंग भरी महफिल में तू गुल नया पिला दे। ए अदाए कमाल है, ये उन बेमिसाल है। जाम जवानी का तू होठों से पिला दे,
तू होठों से पिला दे,
रंग भरी महफिल में तू गुल नया खिला दे,
तू खिल नया खिला दे।
ये अदाए कमाल है,
ये अदाए कमाल है,
ये हुन बेमिसाल है,
ये गुल बेमिसाल है,
ये समा सुहाना वो अरमान मिटाना। हम नहीं अनजाने माने या ना माने, हम तेरे मस्ताने। तू बड़ी माशा अल्लाह का है अब्दुल्ला, तेरा जुलवा सुभान अल्लाह, कभी शबनम कभी शोला। मैं मजनू तू है मेरी लैला, दे दे दिल का प्यारा नजराना। Thank you.
ഒരു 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 ഗംഭീരമായ കൈയടിയോട് കൊടുത്തേ. ഏറ്റവും തിരക്കുള്ള ജോലി സമയത്ത്, കേരളത്തിൽ ഒരുപാട് ആനുകാലിക പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് സംഗീതത്തിന് സമയം കണ്ടെത്തുന്ന പോലീസുകാരന്, കാക്കിക്കുള്ളിലെ കലാകാരൻ, ഞാൻ ഒരിക്കലും പറയത്തില്ല, മനുഷ്യൻ, നല്ല ഒരു കയ്യടിയോടെ. പിന്നെ അദ്ദേഹത്തിന് ഒരു രണ്ട് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനുണ്ട്. പിന്നെ അതുകൊണ്ട് ഏ, ഏതാ? ആ, എന്നാ ഒരു പാട്ടൂടെ, മാമാങ്കം പലകുറി കൊണ്ടാടി എന്ന ഗാനം പാടും.
എനിക്ക് പോകേണ്ടതുകൊണ്ടാണ് തുടർച്ചയായി പാടുന്നത്, ക്ഷമിക്കണം.
മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ. മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ. മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ. കേരള പഴമചരിതമെഴുതിയൊരു ഭാരത പുഴ തന്നരിയ മണൽത്തരികളെ, പറയുക പറയുക നിണമൊഴുകിയ കഥ മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ. കേരള പഴമചരിതമെഴുതിയൊരു ഭാരത പുഴ തന്നരിയ മണൽത്തരികളെ, പറയുക പറയുക നിണമൊഴുകിയ കഥ മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ. അമ്പേന്തി വില്ലേന്തി വാളേന്തിയോ തമ്പേറിൻ താളത്തിൽ പോരാടിയോ, അമ്പേന്തി വില്ലേന്തി വാളേന്തിയോ തമ്പേറിൻ താളത്തിൽ പോരാടിയോ, നിലപാടു നിന്ന തിരുമേനിമാർ പല കൊയ്തെറിഞ്ഞു പടകൾ നയിച്ച കഥ ഇന്നെന്റെ ചിന്തയ്ക്കു ചിന്തേറിടാൻ അരിയ കണ്ണാടി ചില്ലൊത്ത തീരങ്ങളെ പറയുമാമാകം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ.
സാമൂരിക്കോലോത്തെ മേൽക്കോയ്മയും മങ്ങാത്ത മായാത്ത മലയായ്മയും, സാമൂരിക്കോലോത്തെ മേൽക്കോയ്മയും മങ്ങാത്ത മായാത്ത മലയായ്മയും, നിണനീരിലന്നു മണലാഴിയിൽ എഴുതാൻ തുനിഞ്ഞ പടനായകന്റെ കഥ ഇന്നെന്റെ ഉണ്ണിക്കരങ്ങേറുവാനിനിയ മണ്ണിന്റെ മാറത്തെഴുന്നള്ളുമോ പറയുമാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ. കേരള പഴമചരിതമെഴുതിയൊരു ഭാരത പുഴതന്നരിയ മണത്തരികളെ, പറയുക പറയുക നിണമൊഴുകിയ കഥ മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ. മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ. Thank you, thank you.
സാറിന് നാല് പാട്ടായിരുന്നു പറഞ്ഞിരുന്നത്. സാറിന് അത്യാവശ്യമായിട്ട് ഒഫീഷ്യൽ മീറ്റിങ്ങും ഒരു കല്യാണ സ്ഥലത്തൂടെ പോകണമെന്നാണ് പറഞ്ഞത്. ചെന്നില്ലെങ്കിൽ പ്രതീക്ഷിച്ചിരിക്കുന്നവർ ഒരുപാട് പേര് കാണും. അപ്പം അടുത്ത ഒരു ഡുവേറ്റ് സോങ്ങാണ് യുവജനോത്സവം എന്ന ചിത്രത്തിലെ പാടാം നമുക്ക് പാടാം എന്ന ഗാനം ശ്രീ സാറും കാർത്തികയും ചേർന്ന് പാടുന്നു.
പാടാം നമുക്കു പാടാം വീണ്ടും ഒരു പ്രേമഗാനം. പാടാം നമുക്കു പാടാം വീണ്ടും ഒരു പ്രേമഗാനം. പാടിപ്പതിഞ്ഞ ഗാനം പ്രാണനൊരുകും ഗാനം ഗാനം. പാടാം നമുക്കു പാടാം വീണ്ടും ഒരു പ്രേമഗാനം.
പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം.
ഒരു മലർ കൊണ്ടു നമ്മൾ ഒരു വസന്തം തീർക്കും. ഒരു ചിരി കൊണ്ടു നമ്മൾ ഒരു കാർത്തിക തീർക്കും.
പാലവനം ഒരു പാൽ കടലായി അലചാർത്തിടും അനുരാഗമം പൂമാനത്തിൻ താഴെ.
പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം.
മധുരമമ്പരത്തിൻ കഥയറിയാൻ പോകാം, മരണത്തിൽ പോലും നിന്നും സ്മരണ തേടിപ്പോകാം.
തോഴാ.
പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം, പാടിപ്പതിഞ്ഞ ഗാനം, പ്രാണനൊരുകും ഗാനം ഗാനം. പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം. Let us sing the song of love. Let us play the tune of love. Let us share the pangs of love. Let us joy the bonds of love. Let us sing the song of love. Let us play the tune of love. Let us share the pangs of love. Let us bear the thorns of love.
Thank you.
Thank you, thank you. മനസ്സെല്ലാം മനസ്സോടെ കൃത്യാന്തര ബാഹുല്യം കൊണ്ട് മാത്രം ഈ വേദി വിട്ടുപോവുകയാണ്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയും സ്നേഹവും നമസ്കാരം. ഇനിയും ഇനിയും അവസരങ്ങൾ കിട്ടുമ്പോൾ വരാം. നന്ദി, നമസ്കാരം.